കോമളം പാലത്തിൽ വെട്ടം തെളിഞ്ഞു. ഇനിയും തുറക്കേണ്ടത് പാലം. കോമളം പുതിയ പാലത്തിൽ ലൈറ്റുകൾ തെളിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസത്തിലെ പ്രളയത്തിൽ അപ്രോച്ച് റോഡ് തകർന്നുപോയ കോമളം പാലത്തിന് പകരം നിർമ്മിച്ച പുതിയ പാലത്തിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് ഒൻപത് പോയിന്റ് ഏഴ് ലക്ഷം രൂപ വിനിയോഗിച്ച് സ്ഥാപിച്ച ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മമാണ് നടന്നത്. മാത്യു T Thomas M L A switch on കർമ്മം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രളയത്തിന് അപ്രോച്ച് റോഡ് ഒലിച്ചുപോയ കോമളം പാലം, അതിന്റെ അപ്രോച്ച് റോഡ് പുനഃസ്ഥാപിക്കുന്നത് ശാശ്വതമായ പരിഹാരമല്ല, പുതിയ പാലം തന്നെ വേണമെന്ന സാങ്കേതിക റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ പിറ്റേ വർഷത്തെ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ച് ആവശ്യമായ മണ്ണ് പരിശോധന നടത്തി ഡിസൈൻ തയ്യാറാക്കി ടെൻഡർ വിളിച്ച്, പലതവണ ടെൻഡർ വിളിച്ച് അവസാനം ഊരാളുങ്കൽ സൊസൈറ്റിയെ നിർബന്ധിച്ച് ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ ടെൻഡറെടുത്ത് അതിന്റെ സ്ട്രക്ചർ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്രോച്ച് റോഡൂടെ പൂർത്തിയായതിനു ശേഷം ഔപചാരികമായി ആ, അത് പൊതുജനങ്ങൾ തുറന്നു കൊടുക്കും. പാലത്തിന്റെ നിർമ്മാണങ്ങൾ വന്നപ്പോഴാണ് പാലത്തിൽ മതിയായ വെളിച്ചമില്ല എന്ന തിരിച്ചറിവുണ്ടായത്. നേരത്തെ വെച്ച തുകയിൽ നിന്ന് ആവശ്യമായ പണം കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഒമ്പത് ലക്ഷത്തി എഴുപതിനായിരം രൂപ അതിനുവേണ്ടി നീക്കിവെച്ച് കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് ആവശ്യമായ മെയിന്റനൻസും കറണ്ട് ചാർജും കൃത്യമായി ചെയ്തു കൊള്ളാം എന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, അണ്ടർടേക്കിംഗ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അതിന് ഭരണാനുമതി ലഭിച്ച് പാലത്തിൽ പത്ത് കൊക്കവിളക്കുകൾ സ്ഥാപിച്ചതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി മാത്യു, കല്ലൂപ്പാറ പഞ്ചായത്ത് president Geetha Sreekumar, Puramattom panchayat president Julie Joseph, Autocast chairman Alex Kannamala, Binu Varghese, Jolly Reji, Ratheesh Peter, Babu Palakkal, AB Mekkiringattu, Manubhai Mohan, Shoshamma Thomas, Shiju P Kuruvila, Ajith Prasad, Jose Kuranjoor, Muraleedharan Nair, Prasad Kochuparakkal, father Anoop Stephen, James Varghese എന്നിവർ പങ്കെടുത്തു.